നമ്മുടെ moonknight X-Man Apocalypse എന്ന മൂവിയിൽ നമ്മൾ കണ്ടിട്ടുള്ള Apocalypse എന്ന പവർഫുൾ ആയിട്ടുള്ള മ്യൂട്ടൻറ്റിനോട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. 1200 വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സാധാരണ കർഷകനായിരുന്നു കാസിൻ എന്ന ഒരാൾ. ഒരു ദിവസം കുറച്ച് പട്ടാളക്കാർ മറ്റ് സ്ഥലങ്ങളിൽ പോയി രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യുവാനായി കാസിനെ അവരുടെ ആ ടീമിലേക്ക് എടുത്തു. കാസിന് രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യണമെന്നൊന്നും യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പട്ടാളക്കാരുടെ കൂടെ ചേർന്നില്ലെങ്കിൽ അവർ തന്നെ കൊല്ലുമെന്ന് പേടിച്ചതുകൊണ്ടാണ് കാസിൻ അവരുടെ കൂടെ ചേർന്നത്. അങ്ങനെ പിന്നീട് പല പല സ്ഥലങ്ങളിൽ പോയി കാസിനും മറ്റു പട്ടാളക്കാരും രാജാവിന് വേണ്ടി മറ്റുള്ളവരോട് യുദ്ധം ചെയ്തു. നല്ല മിടുക്കനായ കർഷകനായ കാസിൻ ആളുകളെ കൊല്ലുന്നതിലും പതുക്കെ പതുക്കെ മിടുക്കനായി മാറി. പക്ഷെ ഒരു ദിവസം നോർത്ത് ആഫ്രിക്കയിലെ ഒരു സ്ഥലത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്ന കാസിനും മറ്റുള്ളവരും രാത്രിയായതുകൊണ്ട് അവിടെ വിശ്രമിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ആരോടും പറയാതെ കാസിൻ ആ പട്ടാളക്കാരൻ്റെ ജോലി ഉപേക്ഷിച്ച് ആരും കാണാതെ അവിടുന്ന് എങ്ങോട്ടേക്കോ പോകുവാൻ തീരുമാനിച്ചു. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ കാസിൻ ഒരു സാധാരണ കർഷകനായിരുന്ന സമയത്തും അവൻ ഉണ്ടാക്കുന്ന അഥവാ കൃഷി ചെയ്ത് ലഭിക്കുന്ന എല്ലാ സാധനവും ഒരു പണിയും എടുക്കാതെ തിന്നുന്നത് തൻ്റെ രാജാവ് മാത്രമാണെന്നും അതുപോലെ തന്നെ താനും ബാക്കിയുള്ളവരും പല പല സ്ഥലങ്ങളിൽ പോയി യുദ്ധം ചെയ്യുന്നതുമെല്ലാം കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ സുരക്ഷിതനായിരിക്കുന്ന രാജാവിന് വേണ്ടി മാത്രമാണല്ലോ എന്നും ഇതുകൊണ്ടൊന്നും തൻ്റെ ജീവിതത്തിൽ യാതൊരു പ്രയോജനവുമില്ല എന്ന് ഓർത്തപ്പോൾ ഉണ്ടായ ദേഷ്യം കാരണമാണ് കാസിൻ ഇനി താൻ യുദ്ധത്തിനും ഒരു കോപ്പിനുമില്ല എന്ന് പറഞ്ഞ് പട്ടാള ജോലി ഉപേക്ഷിച്ച് എവിടെയെങ്കിലും പോയി ജീവിക്കുവാൻ തീരുമാനിച്ചതിൻ്റെ പുറകിലുള്ള കാരണം. അങ്ങനെ കാസിൻ എങ്ങോട്ടൊന്നും ഇല്ലാതെ നടന്നു പോയിക്കൊണ്ടിരിക്കെ നമ്മുടെ മൂൺ ഗോഡായ ഗോൺഷു കാസിയനെ തൻ്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കാസിയന് അവൻ്റെ പഴയ കാലവും ഇനി വരാനുള്ള ഫ്യൂച്ചറിനെയും ഗോൺഷു കാസിന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് തൻ്റെ അവതാറായ മൂൺ നൈറ്റായി മാറുവാൻ കാസിയനോട് ഗോൺഷു പറഞ്ഞു. പക്ഷേ തനിക്കിനി ആരുടെയും അടിമയായി ജീവിക്കാൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് തനിക്ക് മൂൺ നൈറ്റ് ആകുന്നതിൽ താല്പര്യമില്ല എന്നും ഗോൺഷുവിനോട് കാസിൻ പറഞ്ഞു. എന്നിട്ട് കാസിയൻ ആ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു കടന്നതും ഒരു പ്രത്യേക കാഴ്ച കണ്ട് കാസിയൻ ഞെട്ടുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ കാസിയൻ്റെ കൂടെയുള്ള പട്ടാളക്കാരെയും പിന്നെ കുറേ നോർത്ത് ആഫ്രിക്കൻസിനെയും ആരൊക്കെയോ കൊന്ന് അവിടെ കുറേ കമ്പിൽ കുത്തി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കെ ഗോൺഷുവിൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെയോ തൻ്റെ കയ്യിൽ വന്ന ഒരു വണ്ടിൻ്റെ രൂപത്തിലുള്ള ഒരു പ്രതിമ ഇപ്പോൾ സ്വയം പറന്ന് എങ്ങോട്ടേക്കോ പോകുന്നത് കാസിയൻ കണ്ടതും അപ്പോൾ തന്നെ കാസിൻ ആ വണ്ടിൻ്റെ പുറകെ പോയതും കുറച്ചകലെ കുറേ ആളുകൾ ഒരു പിരമിഡ് കഷ്ടപ്പെട്ട് നിർമ്മിക്കുന്നത് കാസിൻ കാണുകയാണ്. ആ പിരമിഡ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ കൂടെ Apocalypse എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നത് കാസിയൻ കേൾക്കുന്നു. പിന്നെ അവിടെ ഈ ജനങ്ങളെല്ലാം കഷ്ടപ്പെടുന്നത് കണ്ട് സന്തോഷത്തോടെ ഒരാൾ നിൽക്കുന്നത് കണ്ടതും അപ്പോൾ തന്നെ ഇവനായിരിക്കും Apocalypse എന്ന് കാസിയന് മനസ്സിലാകുന്നു. Apocalypse അവന് വേണ്ടി ഒരു ക്ഷേത്രമാണ് ഈ പാവം ജനങ്ങളെ കഷ്ടപ്പെടുത്തി പണിയിക്കുന്നതെന്നും Apocalypse ആണ് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരെയും നോർത്ത് ആഫ്രിക്കൻസിനെയും കൊന്നതെന്നും കാസിന് മനസ്സിലാകുകയാണ്. പാവം ജനങ്ങളെ കഷ്ടപ്പെടുത്തിയും വേദനിപ്പിച്ചും സന്തോഷത്തോടെ ജീവിക്കുന്ന അപ്പോക്കലിപ്സിനെ കൊല്ലാൻ നമ്മുടെ കാസിയൻ തീരുമാനിക്കുന്നു. അങ്ങനെ രാത്രിയിൽ ഒരു വാളും എടുത്തുകൊണ്ട് കാസിയൻ അപ്പോക്കലിപ്സിനെ കൊല്ലാൻ വേണ്ടി ചെല്ലുന്നുണ്ടെങ്കിലും ആ സാധാരണ വാൾ അപ്പോക്കലിപ്സിൻ്റെ ദേഹത്ത് കൊണ്ടപ്പോൾ തന്നെ ആ വാള് 2-3 പീസായി പൊട്ടിപ്പോവുകയാണ്.
മാത്രമല്ല, തന്നെ കൊല്ലാൻ നോക്കിയ കാസിയനെ അപ്പോക്കലിപ്സ് അപ്പോൾ തന്നെ അടിച്ചു തെറിപ്പിച്ചിട്ട് ഒരു വാളുകൊണ്ട് കാസിനെ കൊല്ലാൻ വേണ്ടി പോയതും അപ്പോൾ തന്നെ കാസിൻ തനിക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച ആ വണ്ടിനോട് തനിക്ക് മൂൺ നൈറ്റ് ആകുവാൻ സമ്മതമാണെന്ന് പറഞ്ഞതും അപ്പോൾ തന്നെ ഗോൺഷു കാസിനെ മൂൺ നൈറ്റ് ആക്കി മാറ്റുകയാണ്. അങ്ങനെ മൂൺ നൈറ്റായി മാറിയ കാസിൻ അപ്പോക്കലിപ്സിനോട് നേർക്കുനേർ നിന്ന് ഫൈറ്റ് ചെയ്ത് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അപ്പോക്കലിപ്സിന്റെ തല വെട്ടിമാറ്റി അപ്പോക്കലിപ്സിനെ കൊന്നുകളയുകയാണ്. എന്നിട്ട് അപ്പോക്കലിപ്സിന്റെ തലയും എടുത്ത് അപ്പോക്കലിപ്സ് പണിത ആ ക്ഷേത്രത്തിന്റെ മുകളിൽ കയറിയിട്ട് ജനങ്ങളെ എല്ലാവരെയും അപ്പോക്കലിപ്സിന്റെ ആ തല കാസിൻ കാണിക്കുന്നു. ഇപ്പോൾ അതെല്ലാം കണ്ടതും വളരെ സന്തോഷത്തോടെ കാസിനെ നോക്കി ജനങ്ങളെല്ലാവരും ഗോൺഷു ആണെന്ന് വിചാരിച്ച് മുട്ടിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അത് കണ്ട് താൻ ഇത്രയും നാളും രാജാവിനെ പോലെ വെറുത്തിരുന്ന ദൈവമായി താനും മാറിപ്പോയോ എന്ന് കാസിൻ അത്ഭുതപ്പെടുകയാണ്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.